പ്രിയമുള്ളവരെ, രണ്ട് ദിവസം മുമ്പ് ഞാനും എൻ്റെ ഒരു സുഹൃത്തും കൂടെ ഒരു ഉണ്ണിയേട്ടൻ എന്ന് പറയുന്ന ഒരാളെ പരിചയപ്പെടുകയുണ്ടായി. ഞങ്ങൾ പെരിന്തൽമണ്ണ പോയിട്ട് വരികയായിരുന്നു. വഴിയിൽ വെച്ച് അവനക്ക് ചായ കുടിക്കണം. തിരിച്ചു വരുമ്പോൾ ഏകദേശം ഇരുട്ടായി കാണും. ആ സമയത്ത് അവനൊരു ചായ കുടിക്കണം, ഏതെങ്കിലും കട കണ്ടാൽ നിർത്തുമെന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു ഉന്തുവണ്ടിക്കാരനെ കണ്ടു റോഡരികിൽ. പ്രസക്തമായിട്ടുള്ള കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അതായത് ഈ അടുത്ത കാലത്തായിട്ട് ദൈവം നമ്മുടെ മുന്നിലേക്ക് കുറച്ച് കാര്യങ്ങൾ ഇട്ട് തന്നിട്ടുണ്ട് പഠിക്കാൻ വേണ്ടിയിട്ട്. നോട്ട് നിരോധനം, വെള്ളപ്പൊക്കം, കൊറോണ, നമ്മൾ പല ആളുകളും പലതും ഇനിയും പഠിക്കാനുണ്ട്, ഇപ്പോഴും പഠിച്ചിട്ടില്ല മനുഷ്യർ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളിങ്ങനെ ക്ലാസ്. ഈ നോട്ട് നിരോധനത്തിൻ്റെ സമയത്ത് അയാളൊരു കാര്യം പറയണം. അയാളുടെ കടയിൽ ഒരാളൊരു വണ്ടി വന്ന് വന്ന് നിർത്തിയിട്ട് ഇത്തിരി വെള്ളം തരുമെന്ന് വെച്ചിട്ട് ആ സമയത്ത് ഒരാൾ വന്നിരുന്നാണ്. ഇട്ട് മൂടാനുള്ള പണമുണ്ട് അയാളുടെ കയ്യിൽ, ഒരുപാട് പൈസ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യുക, ബാങ്കിൽ നിന്ന് ഒരു രൂപ എ ടി എം വഴി പോലും കയ്യിലേക്ക് കിട്ടാത്ത അവസ്ഥ. വിശന്നിട്ട് വരികയാണ് അയാൾ. അയാളെ കയ്യിൽ പത്ത് പൈസ ഇല്ല. അങ്ങനെ അയാൾ വെള്ളം ചോദിച്ചപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾക്ക് വിശക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കഴിച്ചിട്ട് പൊക്കോളൂ പറഞ്ഞു. പറഞ്ഞു പൈസ ഇല്ല എൻ്റെ അടുത്താണ്. കുഴപ്പമില്ല, നിങ്ങളെപ്പോഴെങ്കിലും വരുമ്പോൾ തന്നാൽ മതി പറഞ്ഞു. പറഞ്ഞു ഞാൻ കുറച്ച് ദൂരം നിന്ന് വരികയാണ്, അപ്പോൾ ഇനി ഈ റൂട്ടിലേക്ക് വരവ് സാധ്യത കുറവാണ്, അപ്പോൾ അത് കാരണം പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ പൊരുത്തപ്പെട്ട് തന്നു, നിങ്ങൾ വന്നിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഭക്ഷണം കഴിച്ചിട്ട് പൊക്കോളൂ പറഞ്ഞു. ഈ ഉണ്ണിയേട്ടൻ കണ്ടില്ലേ, ഞങ്ങളുടെ മലപ്പുറം ജില്ലയിൽപ്പെട്ട ഒരു മനുഷ്യനാണ് ഈ ഉണ്ണിയേട്ടൻ. ഈ ഞങ്ങളുടെ മലപ്പുറം ജില്ലയെ പറ്റിയിട്ട് ഞങ്ങളെ ചെറു ഞാനൊക്കെ എൻ്റെ ചെറുപ്പം കുട്ടിക്കാലം മുതൽക്ക് കേൾക്കൽ തുടങ്ങിയതാണ്. മലപ്പുറം ജില്ലയെ പറ്റിയിട്ടില്ലേ ഇല്ലാത്ത അപവാദങ്ങൾ. വർഗീയതയുടെ ഈറ്റില്ലമാണ് മലപ്പുറം, കുട്ടി പാകിസ്ഥാനാണ്. ചാനൽ ചർച്ചകളിലൊക്കെ ഇരുന്നിട്ട് ഇങ്ങനെ തട്ടി അങ്ങോട്ട് വിടുക തന്നെ. ഈ അടുത്ത കാലത്ത് ഒരു തമിഴ് ചാനലിൽ ഇരുന്നിട്ട് നിങ്ങളൊക്കെ കേട്ട് കാണും ഒരു പക്ഷേ, കേരളാവിൽ ഒരു ജില്ലയിലേക്ക്, ആ ജില്ലയിൽ മുസ്ലിംസ് അല്ലാത്ത ഒരാൾക്ക് അങ്ങോട്ട് പ്രവേശനം പോലും ഇല്ല എന്നൊക്കെയാണ് പറഞ്ഞിട്ട് ഇങ്ങനെ തട്ടി വിടുന്നത്. അത് ഷൂട്ട് ചെയ്യുന്ന ആള് ഒരു ഹിന്ദു സഹോദരൻ, അദ്ദേഹം അവിടെ ഷൂട്ട് നിർത്തിയിട്ട് ഇയാളെ തിരുത്തുകയാണ്, അങ്ങനെ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല, കേരളത്തിൽ ജില്ല ഉണ്ട് മലപ്പുറം എന്ന് പറഞ്ഞിട്ടില്ല, അവിടെ ആ ജില്ലക്കാരനാണ് ഞാനും, അവിടെ അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ഞങ്ങളെല്ലാവരും ഒത്തൊരുമിച്ച് സാഹോദര്യത്തോട് കൂടിയിട്ട് കഴിയുന്നു.
അപ്പ മണ്ടല്ലേ ബാക്ക്.
യെസ്, നല്ല കുട്ടി കഴിയുന്ന ഒരു ജില്ലക്കാരാണ് ഞങ്ങൾ മലപ്പുറത്തേര്, വെറുതെ പറയാണെന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം തിരുത്തണം. അപ്പം എല്ലാവരും കൂടി കൈയടിക്കണം. ഇതാണ് സംഭവം. ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ ഓരോന്ന് കിട്ടുന്നതാണ്.
അപ്പ മണ്ടല്ലേ.
പഠനം കണ്ടില്ല നിങ്ങൾ, ബാങ്ക് കൊടുക്കുന്നുണ്ട്, മിണ്ടരുത്, മിണ്ടാൻ പാടില്ല, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ സംസാരിപ്പിക്കാനും സമ്മതിക്കും അവർ. ഈ ഉണ്ണിയേട്ടനെ പോലുള്ളവരുടെ, അതേപോലെ തന്നെ ആ തമിഴ് ചാനലിൻ്റെ ക്യാമറാമാൻ ഉണ്ടായിരുന്നല്ലോ തിരുത്തിയ, അവരെ പോലുള്ളവരുടെയൊക്കെ ഒരു നാടാണ് ഞങ്ങളുടെ മലപ്പുറം ജില്ല എന്ന് പറയുന്നത്.
ഞങ്ങൾക്ക് സ്നേഹിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. ഇതുപോലെ തന്നെ ഇപ്പം അടുത്തൊരു ബ്ലോഗർ മലപ്പുറം ജില്ലയെ പറ്റി എന്തൊക്കെയോ അപവാദങ്ങൾ പറഞ്ഞാകെ പുലിവാല് പിടിച്ചു. ഈ മലപ്പുറം ജില്ല വഴി ആരെങ്കിലും സഞ്ചരിച്ചിട്ടുള്ള ആളുകളോട് ചോദിച്ചു നോക്കുക, ഇവിടെ എവിടെയെങ്കിലും വഴിയിൽ കുടുങ്ങിക്കിടന്നാൽ പഞ്ചറായി കിടന്നാൽ പോലും ആരെങ്കിലും ഒരാളെങ്കിലും ചെന്നിട്ടുണ്ടാവും, ഇതെത്താ നിങ്ങളെ പ്രശ്നം, എന്ത് പറ്റി, എന്താ ഇവിടെ കിടക്കുന്നതെന്ന് ചോദിച്ചിട്ട് ഒരുപാട് തെക്കൻ ജില്ലക്കാരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കുക, എങ്ങനെയുണ്ട് മലപ്പുറം. അവർക്ക് ഇവിടം വിട്ടു പോകുമ്പോഴും സങ്കടമായിരിക്കും മലപ്പുറം ജില്ലക്കാരെ വിട്ടു പോകും. അതുപോലെ പാലക്കാട് ജില്ലയിൽ മുമ്പൊരിക്കലും ഒരു ആനയെ വെടിവെക്കുക, ആന ശരി അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായപ്പോൾ മലപ്പുറം ജില്ലയുടെ പേരിലിട്ടിട്ട് എഫ് ബിയിലൊക്കെ പോസ്റ്റ് ഇട്ട ആളുകൾ മഹാന്മാർ വരെ നമ്മുടെ കേരളത്തിൽ തന്നെ ഉണ്ട്. എന്നിട്ട് അത് പിൻവലിക്കാൻ തയ്യാറാണോ എന്ന് ചോദിച്ച ഒരു വാർത്താ അവതാരകൻ അദ്ദേഹം അതിനെ സംബന്ധിച്ച് അതിൻ്റെ ആവശ്യം എന്താ എന്താ എന്ന് ചോദിച്ചു. കാരണം അത്രക്ക് ദേഷ്യമാണ് അവർക്ക് മലപ്പുറം. അതൊക്കെ ദേശീയ ചാനലിലൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു, മലപ്പുറത്താണ് ഇങ്ങനെ സംഭവങ്ങൾ. അതേപോലെ തന്നെ ഞങ്ങളുടെ നാട്ടിലാണ് കോഴിക്കോട് കാലിക്കറ്റ് ഇന്റർനാഷണൽ എയർപോർട്ട് കിടക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. അതിൻ്റെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കിടക്കുന്നത് ഞങ്ങളുടെ മലപ്പുറം ജില്ലയിലാണ്. പേര് കോഴിക്കോട് ജില്ലയ്ക്ക്. ഞങ്ങൾക്കതിലൊന്നും പരാതി ഇല്ല കേട്ടോ. ഞങ്ങൾ അത്രയും സൗഹാർദ്ദത്തിൽ കഴിയുന്ന ജില്ലക്കാരാണ്. ആ ഞങ്ങളെക്കുറിച്ചാണ് നിങ്ങൾ ഈ ഇല്ലാത്ത അപവാദങ്ങൾ ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇങ്ങനെ കേട്ടിട്ട് തട്ടി അങ്ങനെ ഇടപെടും. ഞങ്ങൾ സ്നേഹിച്ച് തന്നെ മുന്നോട്ട് പോകും.